ജിന്നോ മനുഷ്യനോ? ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢമായ രാജ്ഞിയാണ് ബൽക്കീസ്. അവർ പ്രവാചകൻ സുലൈമാൻ നബി എസിന്റെ ഭാര്യയായിരുന്നു. ബൽക്കീസ് ദക്ഷിണ അറേബ്യ മുതൽ ആഫ്രിക്ക വരെ വ്യാപിച്ചൊരു രാജ്യമാണ് ഭരിച്ചിരുന്നത്. അവരെക്കുറിച്ച് വിശ്വസിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുമുണ്ട്. ചില ആളുകൾ അവൾ പകുതി മനുഷ്യനും പകുതി ജിന്നുമാണെന്ന് അവകാശപ്പെടുന്നു. ജിന്നുകളുടെ മേൽ നിയന്ത്രണമുണ്ടായിരുന്ന, അവരെക്കൊണ്ട് ജോലിയെടുപ്പിച്ചിരുന്ന സുലൈമാൻ നബി എസ് ഒരു ജിന്നിനെ വിവാഹം കഴിച്ചിരിക്കുമോ? ഇസ്ലാമിക കഥകൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? എന്നാൽ ഈ കഥ ഒരു രാജ്ഞിയിൽ നിന്നല്ല ആരംഭിച്ചത്. ആളുകളെ മനസ്സിലാക്കാൻ കഴിവുള്ള ഹുദ്ഹുദ് എന്നു പേരുള്ള ഒരു ചെറിയ പക്ഷിയെക്കുറിച്ചാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഹുദ്ഹുദ് പക്ഷിയും സുലൈമാൻ നബി എസിന്റെ സൈന്യവും. ഈ ചെറിയ പക്ഷി ദൂരദേശങ്ങളിൽ നിന്ന് വിചിത്രമായ വാർത്തകളാണ് കൊണ്ടുവന്നത്. സൂര്യനെ ആരാധിച്ചിരുന്ന ഒരു രാജ്ഞി മുസ്ലിമാവുന്നതിന് ഈ കൊച്ചുപക്ഷി സഹായിച്ചു. കൂടാതെ ഇത് ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്തു. സൈനികർ അവരുടെ നേതാവിന്റെ പരിശോധനയ്ക്കായി ഒരുമിച്ചുകൂടി കാത്തിരിക്കുകയായിരുന്നു. ആ നേതാവായിരുന്നു പ്രവാചകൻ സുലൈമാൻ. ചരിത്രത്തിലെ ഏറ്റവും കൗതുകകരമായ സൈന്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഈ സൈന്യം മനുഷ്യർ, ജിന്നുകൾ, പക്ഷികൾ, മറ്റു മൃഗങ്ങൾ എന്നിവയാൽ നിർമ്മിതമായിരുന്നു. കാറ്റുപോലും സുലൈമാനെ ആവശ്യമുള്ളിടത്തേക്ക് വഹിച്ചുകൊണ്ടു പോകുമായിരുന്നു. മനുഷ്യസേനയിൽ കാൽനടയായും കുതിരപ്പുറത്തുമുള്ള സൈനികർ ഉൾപ്പെട്ടിരുന്നു. ജിന്ന് യോദ്ധാക്കളെ മനുഷ്യന്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. ഈ സൈന്യത്തെ ഭീകരമാക്കിയത് ശത്രുക്കൾക്ക് അതിലെ പല അംഗങ്ങളെയും കാണാൻ കഴിയുമായിരുന്നില്ല എന്നതായിരുന്നു. ചില പക്ഷികളും മൃഗങ്ങളും സുലൈമാന്റെ സൈന്യത്തിൽ ചേർന്നിരുന്നു. സിംഹങ്ങളായിരുന്നു മൃഗങ്ങളുടെ കൂട്ടത്തിലെ നേതാക്കൾ. അതിനു പിന്നാലെ പുലികളുമുണ്ടായിരുന്നു. പക്ഷിപ്പടയിൽ നിരവധി പ്രാപ്പിടിയന്മാരും പരുന്തുകളും ഉൾപ്പെട്ടിരുന്നു. ഹുദ്ഹുദ് എന്നറിയപ്പെടുന്ന ഉപ്പൂപ്പൻ പക്ഷിക്കായിരുന്നു രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ചുമതല. ദീർഘദൂരം പറന്ന് സൈന്യത്തിനു വേണ്ടി ചാരപ്രവൃത്തി നടത്തുകയായിരുന്നു ഹുദ്ഹുദിന്റെ ജോലി. അത് ശത്രുവിനെക്കുറിച്ച് എല്ലാം നിരീക്ഷിച്ചു പഠിച്ച് താൻ കണ്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തിരിച്ചെത്തുമായിരുന്നു. സൈന്യത്തിൽ വളരെ സെൻസിറ്റീവും പ്രധാനപ്പെട്ടതുമായ ഒരു പങ്കാണ് ഹുദ്ഹുദിനുണ്ടായിരുന്നത്. സൈന്യം ഒരുമിച്ചുകൂടിയ ആ നിമിഷം പല മൃഗങ്ങളും ഹുദ്ഹുദ് അവിടെ ഇല്ലെന്ന് ശ്രദ്ധിച്ചു. അവർ പരസ്പരം അടക്കം പറഞ്ഞു. കമാൻഡർ ഉടൻ വരും, ഹുദ്ഹുദ് ഇവിടെ ഇല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കും. സുലൈമാൻ സൈന്യത്തിന് സമീപം എത്തിയപ്പോൾ അടക്കം പറച്ചിലുകൾ കൂടുതൽ ഉച്ചത്തിലായി. അദ്ദേഹം എത്തിയപ്പോൾ ഹുദ്ഹുദ് അവിടെ ഇല്ലെന്ന് ശ്രദ്ധിച്ചു. സബായിലെ രാജ്ഞിയുടെ കണ്ടെത്തൽ. ആ സമയത്ത് ഹുദ്ഹുദ് സബായിലെ രാജ്ഞിയുടെ നാട്ടിലായിരുന്നു. അത് ഒരുപാട് ദൂരം യാത്ര ചെയ്തിരുന്നു. താൻ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ പിന്തുടരുകയാണെന്ന് അതിന് ഉള്ളിൽ തോന്നി. നഗരത്തിന് മുകളിലുള്ള ഒരു ഉയർന്ന കൂടിയ മരത്തിന് മുകളിൽ വന്നതിറങ്ങി. അവിടെ നിന്ന് അത് റോഡുകൾ, വീടുകൾ, കൊട്ടാരങ്ങൾ, കവാടങ്ങൾ എന്നിവയെല്ലാം നിരീക്ഷിച്ചു. എല്ലാം അസാധാരണമായ എന്തോ ഒന്ന് അതിന് അനുഭവപ്പെട്ടു.
ആളുകൾ ഒരു ചടങ്ങിനായി ഒത്തുകൂടുകയാണെന്ന് തോന്നി. അതിനാൽ ആ നഗരത്തിൽ താമസിച്ചിരുന്ന മറ്റൊരു ഉപ്പൂപ്പനോട് അത് ചോദിച്ചു.
ഹോ സുന്ദരനായ ഹുദ്ഹുദ്, ഈ നഗരത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എന്നോട് ദയവായി പറയാമോ? ആളുകൾ സബായിലെ രാജ്ഞിയെ കാണാൻ പോവുകയാണ്. അവരെല്ലാം സൂര്യനു മുന്നിൽ തലകുനിക്കുന്ന ഒരു ചടങ്ങ് നടത്താൻ പോവുകയാണ്. സുലൈമാന്റെ ചാരപ്പക്ഷിക്കിപ്പോൾ തന്റെ തോന്നലുകൾ ശരിയാണെന്ന് മനസ്സിലായി. അതാദ്യം കാവൽക്കാരെയും പിന്നീട് കമാൻഡർമാരെയും സൈനികരെയും കണ്ടു. ഒടുവിൽ സബായിലെ രാജ്ഞി തന്റെ സിംഹാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ സിംഹാസനത്തിൽ നിന്നിറങ്ങി ആളുകളെ നയിച്ചു. അവർ കൈകളുയർത്തി സൂര്യനു മുന്നിൽ തലകുനിച്ചു. എല്ലാ ആളുകളും അവരോടൊപ്പം തലകുനിച്ചു. ഹുദ്ഹുദ് ഇതെല്ലാം നിരീക്ഷിച്ചു. ഈ വാർത്തയോട് സുലൈമാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അത് ചിന്തിച്ചു. അതുടൻ തന്നെ തിരിച്ചു പറന്നു. പ്രവാചകന്റെ മുന്നിൽ ദിവസങ്ങളോളം നീണ്ട ക്ഷീണിപ്പിക്കുന്ന പറക്കലിന് ശേഷം സൈന്യം ഒരുമിച്ചുകൂടിയ സ്ഥലത്ത് അതെത്തിച്ചേർന്നു. ദേഷ്യത്തോടെ എല്ലാ പക്ഷികളും അതിനെ വളഞ്ഞു. ഒരു ചെറിയ കുരുവി ആദ്യം സംസാരിച്ചു. നീ എവിടെയായിരുന്നു? നമ്മുടെ നേതാവ് സുലൈമാൻ നിന്നെക്കുറിച്ച് അന്വേഷിച്ചു. നീ അപ്രത്യക്ഷനായതിന് നല്ലൊരു കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഹുദ്ഹുദിന് കൂടുതൽ ആശങ്ക തോന്നി. അതുടൻ തന്നെ പ്രവാചകൻ സുലൈമാനെ പോയി കാണാൻ തീരുമാനിച്ചു. സംസാരിക്കുകയും മാപ്പു ചോദിക്കുകയും ചെയ്യുകയല്ലാതെ അതിന് മറ്റു വഴിയുണ്ടായിരുന്നില്ല. സുലൈമാൻ പ്രവാചകൻ ഭക്ഷണം കഴിക്കുമ്പോൾ വിറച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടാരത്തിലേക്ക് പറന്നു. ഹുദ്ഹുദ് ജനലിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് മേശയുടെ അറ്റത്ത് നിശബ്ദമായിരുന്നു. ഭയത്തോടെ തലകുനിച്ച് അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് അകന്നു നിൽക്കാൻ അത് ശ്രമിച്ചു. വിനയത്തോടെ അത് പതുക്കെ അഭിവാദ്യം ചെയ്തു. അത് തല ഉയർത്തി. എന്നാൽ സുലൈമാന്റെ കൈകളിലേക്കും നെഞ്ചിലേക്കും മാത്രമേ അതിന് കണ്ണുയർത്താൻ കഴിഞ്ഞുള്ളൂ. സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ അതിന് ലജ്ജ തോന്നി. ഹുദ്ഹുദിന് പ്രവാചകന്റെ കൈകളിൽ മാത്രമേ ശ്രദ്ധിക്കാൻ കഴിഞ്ഞുള്ളൂ. താനായിരിക്കണം ആദ്യം സംസാരിക്കേണ്ടതെന്ന് അത് തീരുമാനിച്ചു. തന്റെ നേതാവിൽ നിന്ന് അത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിരുന്നു. സുലൈമാന്റെ ഹൃദയത്തിലെത്താനുള്ള ഏറ്റവും നല്ല വഴി സത്യം വ്യക്തമായി പറയുകയാണെന്ന് അതിന് നന്നായി അറിയാമായിരുന്നു. അത് പറഞ്ഞു, എന്റെ യജമാനനെ, അങ്ങ് അറിയാത്തൊരു ജനതയെക്കുറിച്ച് ഞാൻ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൊണ്ടുവന്നു. ഒരു വിദൂര ദേശത്ത് സബായിലെ ജനങ്ങളെ ഭരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടു. അവൾ വലിയൊരു സിംഹാസനത്തിലിരിക്കുന്നു. ഒരാൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്കുണ്ട്. എന്നാൽ ഞാനവളെയും അവളുടെ ആളുകളെയും കണ്ടത് അല്ലാഹുവിനു പകരം സൂര്യനു മുന്നിൽ തലകുനിക്കുന്നവരായിട്ടാണ്. പിശാച് അവരുടെ പ്രവർത്തനങ്ങളെ അവർക്ക് മനോഹരമായി തോന്നിച്ചു. ഈ വാക്കുകൾ ശക്തമായിരുന്നു. താൻ വൈകിയതിന്റെ യഥാർത്ഥ കാരണം ഹുദ്ഹുദ് കാണിച്ചു. അതൊരു പ്രധാന ദൗത്യത്തിലായിരുന്നു. സുലൈമാൻ മറുപടി പറയാൻ തുടങ്ങി.